ഹലോ, അസ്സലാമു അലൈക്കും. Ummoos Wayanad kitchen-ലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു ബ്രെഡ് ഉണ്ടാക്കി വെക്കുക കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കി വെക്കുക, എന്താണെന്ന് നോക്കാമല്ലോ. അപ്പം ഞാൻ അതിനൊരു കപ്പ് പാൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്, മതി. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഈസ്റ്റാണ് കേട്ടോ. അതാ ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ലേശം ഉപ്പും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് രണ്ട് നുള്ളുപ്പ്. ഇതിലേക്ക് നമ്മൾ മാവ് ഇട്ട് കൊടുക്കുക കേട്ടോ. മാവ് ഇട്ട് കൊടുക്കുക. നമ്മളിതിലേക്ക് മാവ് ഇട്ട് കൊടുക്കുക കേട്ടോ. മാവ് ഒരു കപ്പ് മൈദ ഞാനെടുത്ത് ലേശം ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ പുറത്ത് നമുക്ക് ലേശം നെയ്യ് തടവി കൊടുത്താൽ മതി, അല്ലെങ്കിൽ ബട്ടർ. ഇതിന്റെ പാകം ലൂസ് വേണം മാവ് രസം. നന്നായി കുഴച്ചിട്ട് കാട്ടിത്തരാം കേട്ടോ. നമ്മളിതാ ലേശം എണ്ണ തര തടവിയിട്ടുണ്ട്. ഇതിലേക്ക് ഇതിങ്ങനെ മാവ് ഇങ്ങനെ കുറച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് നന്നായി കുഴക്കണം കേട്ടോ. ഇത് വെച്ച് കൊടുക്കുക. ഇതൊരു ഇതുകൊണ്ട് കവർ ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. തുണിയോ പ്ലേറ്റോ എന്തായാലും മതി. അപ്പോൾ ഒരു പ്ലേറ്റ് വെച്ചിട്ട് നന്നായി അടച്ച് വെച്ച് കൊടുക്കുക. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. നമ്മൾ ഇതാട്ടോ അത് ബ്രെഡിൻ്റെ ആക്കി നല്ല പൊന്തി വന്നിട്ടുണ്ട്. അപ്പം ഞാനിനി ഇത് നോക്കി നോക്കാം. രണ്ട് ഇതാക്കി വെക്കാം കേട്ടോ.
പരത്തിയെടുക്കണം. അപ്പം നമ്മൾ പാത്രം ആദ്യം നെയ്യ് തടവി വെച്ചെടുക്കുക കേട്ടോ. നെയ്യ് തടവി വെച്ച് ആദ്യത്തെ ഞാൻ വെച്ചെടുത്ത് ഇത് പരത്തിയെടുക്കണം കേട്ടോ. ആദ്യത്തെ കാട്ടിയില്ല, അപ്പോൾ പരത്തിയെടുക്കണം. നീളത്തിനിങ്ങനെ പരത്തിയെടുക്കണം. ഇതിൽ ലേശം നെയ്യ് തടവി കൊടുക്കുക. നെയ്യൊരു നല്ലൊരു സോഫ്റ്റ് ഉണ്ടാവും. അതിനാണ് നമ്മളതിങ്ങനെ മടക്കി അപ്പം നമ്മൾ രണ്ടും ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് ഫ്രഷ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നെയ്യോ ബട്ടറോ ഇങ്ങനെ എന്തായാലും എണ്ണ എന്ത് വേണമെങ്കിലും തടവാം. ബട്ടറാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും, നെയ്യും ബട്ടറും ഒക്കെ ആകുമ്പോൾ. അതിങ്ങനെ തടവി ഓവനിൽ കൊണ്ടുപോയി വെച്ചെടുക്കുക. അപ്പം ഇതൊന്നിങ്ങനെ ഞെക്കി കൊടുക്കുക. ഇനി കുറച്ച് നേരം കൂടെ ഇതിങ്ങനെ വെക്കുക നമ്മൾ കേട്ടോ. ഇതാക്കിയോണം തന്നെ വെച്ചിട്ട് കവറിട്ടിട്ട് മൂടി വെക്കുക കുറച്ച് നേരം. അപ്പോൾ നമ്മളിത് നമ്മളിത് തുറന്ന് വെക്കുക കേട്ടോ. അപ്പം നല്ല ഉഷാറിൽ ഇതേണ്ട പൊന്തി വന്ന് ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് വെച്ച് കൊടുക്കുക. ഓവണ് ചൂടാക്കി ഓവനിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഓവനിൽ വെച്ച് അപ്പോൾ ഓവന്റെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഇരുപത് മിനിറ്റ് വെക്കുക. ഇതാ ഇപ്പം ഇങ്ങനെ ആയിട്ടോ, ചോന്ന് വരുന്നുണ്ട്. ഒന്നും കൂടെ നല്ല സോപ്പ് കളറായി നന്നായി വേവട്ടെ കേട്ടോ. എന്നിട്ട് അപ്പം നമ്മളെ ബ്രെഡ് എടുത്ത് നോക്കുക കേട്ടോ. റെഡിയായി. ചൂട് ചൂടാട്ടോ. നല്ല അടിപൊളിയായി ബ്രെഡ് നല്ല റെഡിയായിട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഉണ്ടാക്കി നോക്കണേ. എല്ലാം തന്നെ റെഡിയായിട്ടോ. അതുണ്ടോ, ഇത് ഭാഗം നല്ല സോഫ്റ്റായി. നല്ല അടിപൊളി തന്നെ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നാളെ ഒരു വേറൊരു വീഡിയോ ആയി നാളെ കാണാം. അസ്സലാമു അലൈക്കും. വലിയ.